അതായത് ഏട്ടനെ ഞാൻ അവിടെ തിരിച്ചു കൊണ്ടുപോകാനൊന്നല്ല കൊണ്ടുപോകണം. ചേച്ചിക്ക് എപ്പോ കാണാൻ തോന്നുന്നു പറഞ്ഞു കഴിഞ്ഞാലും ഏട്ടനെ ഞാൻ വിടും. ഞാൻ
ഹലോ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇതിനെ സംബന്ധിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, എങ്കിലും പറയാം. ചേട്ടത്തിന്റെ ഭർത്താവിനെ ആയിട്ട് അനിയത്തി പോകുന്നു. അപാര ഒരു ദിവ്യ പ്രേമമാണ്, ഒരു ഒന്നിനും വയ്യ. അതായത് ചേട്ടത്തിന്റെ ഭർത്താവില്ലാതെ ഈ കൊച്ചിന് ജീവിക്കാൻ പറ്റത്തില്ല എന്നൊക്കെയാണ് ഈ കുട്ടി പറയുന്നത്. അപ്പോൾ ഇത്ര ദിവസം ഈ കൊച്ചു പോയിട്ടില്ല, ഞാൻ വിചാരിച്ച് പോയി എന്നാണ്. അപ്പോൾ പോയിട്ടില്ല. പോകാത്തതിന്റെ കാരണം കൂടി പറഞ്ഞിട്ട് വീഡിയോ രണ്ടാമതൊരു വീഡിയോ ഇട്ടാണ്. അപ്പോൾ ആദ്യത്തെ വീഡിയോ ഒക്കെ വല്ലാതെ പിന്നെ മില്യണോളം കടന്നു. ഇതും ഏകദേശമൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
കഴിഞ്ഞാല് ഇതിന്റെ മുന്നേ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് ചെക്കന്റെ വിഷ്ണുവിന്റെ വീട്ടിൽ നിന്ന് ഡ്രസ്സ് കൊടുന്ന നന്നായ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഞങ്ങൾ പോവാണ്, ഈ തിങ്കളാഴ്ച പോകും. കാത്തിരുന്ന എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ സാലറി കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. സാലറി കിട്ടേണ്ട ആ ഒരു ഡേറ്റ് വരെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പൊ അതുവരെ പിടിച്ചു നിൽക്കുകയാണ് ശരിക്കും. ഇത് കിട്ടിക്കഴിഞ്ഞാല് ഞങ്ങൾ പിന്നെ ഇതിന്റെ പേരിൽ ആരും ഞങ്ങൾ അന്വേഷിച്ച് വരാനാ ഒന്നും നിൽക്കരുത്. കാരണം എനിക്ക് എന്റെ ഇഷ്ടങ്ങൾ, എനിക്ക് 22 വയസ്സായി പെൺകുട്ടിയാണ്, എനിക്ക് എന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനാണ് എനിക്ക് താല്പര്യം. ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും ഞങ്ങളെ അന്വേഷിക്കാനോ അങ്ങനെ വരരുത്. കാരണം എനിക്ക് എന്റേതായ ഇഷ്ടം കാര്യങ്ങളുണ്ട്. ഞങ്ങൾ അന്വേഷിച്ച് പിടിച്ചിട്ട് തന്നെ ഞങ്ങൾ പോകണം. അപ്പോ
ഞാൻ വിചാരിച്ച് പോയി എന്നിട്ടാ, പക്ഷേ പോയിട്ടില്ല. പോകാൻ വേണ്ടി ഇരിക്കുവാണ്. എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ തിങ്കളാഴ്ച ഇരിക്കുന്നുണ്ട്, തിങ്കളാഴ്ച എന്ന് പറഞ്ഞത്. ഈ കൊച്ചിന് സാലറി കിട്ടിയിട്ടില്ലെന്ന്. സാലറി കിട്ടിയിട്ടോണം പോകാൻ. കാമുവിന്റെ കയ്യിൽ പൈസ പൈസയൊന്നും ഇല്ലട്ടാ. അതായത് ചേട്ടത്തിന് ഭർത്താവിന്റെ അല്ലേ പൈസയൊന്നും കാണത്തില്ലെന്നുണ്ട്. ഈ കുട്ടീന്റെ സാലറി കിട്ടിയിട്ട് വേണം അവർക്ക് ഒളിച്ചോടി പോകാൻ. പിന്നെ ഒരു കാര്യം കൂടി, അവരെവിടെ പോയിന്നോ എന്താണെന്നോ ചെന്ന് അന്വേഷിക്കാൻ നിൽക്കരുത്, ഒരിക്കൽ കൂടി കൂടി പറയുവാണ്. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ, എന്റെ പൊന്നു മോളെ, നിന്റെ സാലറി തീരണ വരെയും അതുപോലെ തന്നെ നിന്റെ ചൂട് ഒന്ന് കുറയണ വരെയും മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ കൂടെ ഇരുന്ന് ഇപ്പം ഇരുട്ടത്താണ് അയാൾ ഇരിക്കുന്നത്. നേരത്തെ വീഡിയോയിൽ അയാൾ വെട്ടത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം ഏതായാലും അയാൾ ഇരുട്ടത്തായിരിക്കണം. അയാൾ അത്ര നാളെ മോളെ കൂടെ കാണത്തുള്ളൂ. അത് കഴിഞ്ഞാൽ കരിമീൻ ചണ്ടി തുപ്പിയിടുന്ന പോലെ അയാൾ തുപ്പിയിടും, ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ ബാക്കി വീഡിയോയും കൂടി നമുക്ക് കാണാം.
ചേച്ചിയോട് പറയാനുള്ള വെച്ച് കഴിഞ്ഞാല് ഞാൻ ഏട്ടനായിട്ട് പോകുന്നുണ്ട്. ചേച്ചിക്ക് അതായത് ഏട്ടനെ ഞാൻ അവിടെ തിരിച്ചു കൊണ്ടുപോകാനൊന്നല്ല കൊണ്ടുപോകണം. ചേച്ചിക്ക് എപ്പോ കാണാൻ തോന്നുന്നു പറഞ്ഞു കഴിഞ്ഞാലും ഏട്ടനെ ഞാൻ വിടും. ഞാൻ ഇപ്പൊ രണ്ടാമതായിട്ട് പിടിച്ചിരിക്കാനോ അങ്ങനെ ഞാൻ നിൽക്കില്ല. പിന്നെ ഏട്ടനില്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ
22 വയസ്സായ ഒരു പെങ്കൊച്ചാണ്. 22 വയസ്സിന്റെ യാതൊരു പക്വത ആ കുട്ടിക്കില്ല. എന്തായാലും ഈ ഒരു ജീവിതം കൊണ്ട് ആ കൊച്ചുദ്ദേശിക്കുന്നത്. ചേച്ചിനോട് പ്രത്യേകിച്ചൊരു ഉപദേശം കൂടി കൊടുത്തു. ചേച്ചിക്ക് എപ്പോഴാണ് ചേട്ടനെ വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ആവശ്യപ്പെടുമ്പോഴൊക്കെ ചേട്ടനെ വിട്ടുകൊടുക്കാന്ന്. എൻ്റെ കുഞ്ഞെ, നീ വിചാരിക്കുന്നുണ്ടോ ആയുഷ്കാലം മുഴുവൻ, നിൻ്റെ ആയുഷ്കാലം മുഴുവൻ ഇയാൾ, അല്ലെങ്കിൽ ഇയാളുടെ ആയുഷ്കാലം മുഴുവൻ ഇയാൾ നിൻ്റെ കൂടെ ഉണ്ടാകുന്നു? ഇയാൾക്ക് സ്വന്തം ഉണ്ടാക്കിയ ജന്മം നൽകിയ മക്കളോടില്ല ആത്മാർത്ഥതയും ഒന്നും. പിന്നെ ഭാര്യ പോട്ടെ, സ്വന്തം ഭൂമിയിൽ ജന്മം നൽകിയ 2 3 മക്കളുണ്ട്, രണ്ടോ മൂന്നോ മക്കളിട്ടുണ്ട്, ആത്മാർത്ഥതയില്ല. പിന്നെയാണ് നിന്നോട് ഈ നിൻ്റെ ഈ ശരീരത്തോടുള്ള കാമം മാത്രമുള്ള അയാൾക്ക്. അത് കട്ടുകണമെങ്കിൽ കഴിയുമ്പോൾ നീയും ഏതെങ്കിലും ചവറ്റുകുട്ടയെ പോയി കിടക്കാതിരിക്കാൻ നോക്കുക. ചവറ്റുകുട്ടാന്ന് ഉദ്ദേശിച്ചത് സാധാരണ കിടക്കുന്ന ചവറ്റുകുട്ടല്ല, അല്ലാത്ത ചവറ്റുകുട്ട. ഒന്നില്ലെങ്കിൽ നിന്നെ ആർക്കെങ്കിലും വിൽക്കും ഇയാൾ, അല്ലെങ്കിൽ നീ ഏതെങ്കിലും ചവറ്റുകുട്ടയിൽ തന്നെ പിന്നെയും അഴുകിയ ജീവിതമായിട്ട് തന്നെ ഇനി നിൻ്റെ ജീവിതം മുന്നോട്ട് പോകത്തുള്ളൂ. അതേ ഉള്ളൂ. കാരണം എന്താണ്, ആ രണ്ട് കുഞ്ഞുങ്ങളുടെ ശാപം ഉണ്ടാവും തലക്ക് മീതെ. തിരിച്ച് നിനക്ക് ഇവങ്ങോട്ട് വരാൻ പറ്റുമോ? അപ്പം ഞാൻ ഇത് ഇങ്ങനെ കുറേ നേരത്തെ ഞാൻ പറഞ്ഞു, എനിക്കറിയത്തില്ല ഇങ്ങനെയൊക്കെ ഉണ്ടാകുമെന്ന്. പക്ഷെ പല കമൻറ്റിലും കണ്ടത് എന്താണെന്നറിയാമോ, പല സ്ഥലത്തും ഇതുപോലെ നടക്കുന്നുണ്ട്. പല പെണ്ണുങ്ങളും സ്ത്രീകളും ഇതുപോലെ തന്നെ അനിയത്തിമാരെ കൂടെ പോയ ആ ചേട്ടൻ ഭർത്താക്കന്മാരുണ്ട്. അവരൊക്കെ തന്നെ ഒന്നും പറയാൻ പറ്റില്ല, സ്വന്തം കൂടപ്പുറപ്പിനെ കൊണ്ടാണ് പോയേക്കണേ. ആരോട് എന്ത് ചോദിക്കേണ്ടത്, ആരോട് പറയാനാ? തൻ്റെ കുഞ്ഞുങ്ങളെ മാറോട് ചേർത്ത് പിടിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു, എങ്ങനെയൊക്കെയോ മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതൊക്കെ വല്ലാത്തൊരു അവസ്ഥയാണല്ലേ മനുഷ്യൻ്റെ. എന്തായാലും എന്ത് പറയാനാ, ഒന്നും പറയാനൊന്നും ഇതിൻ്റെ അകത്ത് എനിക്ക് പ്രത്യേകിച്ചൊന്നുമില്ല. അവളുടെ സൂക്കേടും അയാൾക്കടെ സൂക്കേടും അവക്കടെ സൂക്കേടും കുറച്ചൊക്കെ തീർന്നു കഴിയുമ്പോൾ എവിടെയാണ് അവസാനിക്കുന്നത് എനിക്കും നിങ്ങൾക്കും അറിയാം. അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായം രേഖപ്പെടുത്തുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.